ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ നമ്മൾ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ച ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കുള്ള വീഡിയോ ആണ് തുടക്കം. അപ്പോൾ അന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ചയാണല്ലോ നല്ല മഴയൊക്കെ ആരംഭിച്ച അന്ന് നല്ല വെയിലൊക്കെയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു കുക്കുമ്പറൊക്കെ ചെത്തി ഇത്തിരി കുരുമുളകും ലേശം ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഏട്ടനും കൊടുത്തു, ഇത്തിരി ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ അതാ ബീഫ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാധാരണ ബീഫ് വാങ്ങിക്കൊണ്ടുവരുമ്പോഴത്തേക്ക് മുറിച്ച് പീസാക്കിയാണ് കൊണ്ടുവരാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കടയിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ സെൻറ്ററുകളിലൊക്കെ ചിക്കനൊക്കെ ഇല്ലല്ലോ ഇപ്പോൾ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി കാരണം ചിക്കൻ സെൻറ്ററൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബീഫ് കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് മുറിക്കാണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് ഇത്തിരി പണി അധികം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ നല്ല രണ്ട് പീസുണ്ട്. പിന്നെ കുറച്ച് എത്ര നമ്മൾ വാങ്ങിക്കാൻ ചെന്നാലും അവർ കുറച്ച് വേസ്റ്റ് പീസൊക്കെ ഇടുമല്ലോ അതിനകത്ത്. അങ്ങനെ ഇത്തിരി വേസ്റ്റ് പീസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് അരിയുന്ന സമയത്ത് അത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേഹം ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ബീഫൊക്കെ പണ്ട് കാലത്ത് അമ്മയൊക്കെ അരിഞ്ഞിരുന്നത് എങ്ങനെയാണെന്നോ, നമ്മുടെ അരുവയുണ്ടല്ലോ, അരുവ ഇങ്ങനെ നിലത്ത് മലർത്തി വെച്ചിട്ട് അതിങ്ങനെ ഒന്ന് ചവിട്ടി പിടിക്കും. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുമായിരുന്നേ. അപ്പോൾ അമ്മ പണ്ട് ചിക്ക ബീഫൊക്കെ അരിയുമ്പോൾ ഞങ്ങളിങ്ങനെ കുഞ്ഞിലേ അടുത്ത് പോയി നിന്നൊക്കെ അത് കാണും. അമ്മ അത് അരിയൊക്കെ ചെയ്യുമ്പോഴേ. ഇപ്പോൾ ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ബീഫ് വാങ്ങിച്ചാൽ അമ്മ അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ചുറ്റും പറ്റുമൊക്കെ ഇങ്ങനെ കൂടി കൂടിയൊക്കെ നടക്കുമായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഓർത്ത് പോയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ചിരവയിലുണ്ടല്ലോ, ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു സൂത്രമുണ്ട്. ആ സൂത്രം ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. അവിടെ ഒരു കത്തി ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഒക്കെ നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ബീഫ് പീസാക്കി എടുക്കാൻ പറ്റുവേ. അങ്ങനെ അതിൻ്റെ പിരിയൊന്ന് ഇളക്കിയിട്ട് കത്തി അങ്ങോട്ട് വെച്ച് സെറ്റ് ചെയ്തു. അതിന് ശേഷം ദാ ഇതേപോലെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. കത്തി ഇച്ചിരി നല്ല മൂർച്ചയുള്ളതാണെങ്കിൽ കാര്യം സുമാറാകും പെട്ടെന്ന്. അപ്പം അങ്ങനെ അത് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് ശനിയാഴ്ച രാവിലെ ഒരു ഒമ്പത് മണിക്കാണ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഹൗസ് വാമിംഗ് ഉള്ള ദിവസമാണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഒൻപതരയ്ക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അതിന് മുമ്പുള്ള സമയത്ത് ഒന്ന് വേഗം വോയിസൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ വോയിസിനകത്ത് ഉണ്ടാകും. അപ്പോൾ അതെല്ലാവരും സദയം ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ ദാ നമ്മൾ അരിഞ്ഞൊക്കെ എടുത്തിരിക്കുവാണ്, എടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇത്തരം ചിരവയുണ്ടെന്നുണ്ടെങ്കിൽ ആ ചിരവയിൽ ഇതേപോലെ ഒന്ന് ഫിറ്റ് ചെയ്തൊക്കെ ഒന്ന് അരിഞ്ഞ് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. അതുപോലെ മീൻ നമുക്ക് മുറിച്ചെടുക്കാനും നല്ലതാണ്. ചോപ്പിംഗ് ബോർഡൊന്നും ഇല്ലാതെ ഇതേപോലെ കത്തി വെച്ചിട്ട് അതിനകത്ത് നമുക്ക് മീൻ വളരെ നൈസായിട്ടൊക്കെ പീസ് ആക്കിയെടുക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണിത് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് അരിയുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉണ്ടായിരുന്ന വേസ്റ്റ് പീസൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചൊക്കെ അങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ കുറച്ച് നെയ്യുടെ പീസൊക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്ന മാറ്റി കുറച്ച് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കറിക്കകത്തൊരു ഇത്തിരി നെയ്യൊക്കെ ഉണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുക. പിന്നെ അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ഒരു സ്പൂൺ വിനാഗിരി ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ഡൈല്യൂട്ടാക്കിയിട്ട് അത് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കഴുകിക്കഴിഞ്ഞാൽ അതിൻ്റെ ചോരയും കാര്യങ്ങളൊക്കെ വേഗം പോയി കിട്ടും കേട്ടോ. അതിൻ്റെ ബ്ലഡൊക്കെ നന്നായിട്ട് കളഞ്ഞ് നമുക്ക് പെട്ടെന്ന് നീറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെയാണ് ഞാൻ പുറത്താണ് കൊണ്ടുപോയി കഴുകിയൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ അകത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്നും കൂടെ വാർത്ത് കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്കാക്കി വെക്കുവാണ് കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് ഇത്തിരി മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷമാണ് ഞാൻ അതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റൊക്കെ അരിഞ്ഞൊക്കെ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആദ്യമേ ഇടുന്ന ഞാൻ ഉപ്പ് അങ്ങനെ ആദ്യം ഇടാറില്ല കേട്ടോ. മസാലയൊക്കെ ചേർത്ത് അവസാനം ഉപ്പ് ചേർക്കാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ആദ്യം അങ്ങോട്ട് ഉപ്പിട്ട് അതിനകത്തേക്ക് പിന്നെ മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിച്ചത് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് തിരുമി യോജിപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ, ഇതിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഫ്രൈ ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നത്. അങ്ങോട്ട് ഒറ്റയടിക്ക് മുഴുവൻ കൂടെ കറിയാക്കി കഴിഞ്ഞെന്നാൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് എടുത്ത് ഉപയോഗിച്ച് തീരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കുറച്ചെടുത്തിട്ട് പുരട്ടുന്ന പുരട്ടിയത് കുറച്ചെടുത്ത് മാറ്റി വെക്കുവാണേ. അപ്പോൾ നമ്മൾ ഇതേപോലെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് ഇറച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി, അതായത് ക്ലീൻ ചെയ്യുന്ന ഉദ്ദേശിച്ചെന്നാൽ കഴുകിയെടുക്കുന്നു. കഴുകിയെടുത്തിട്ട് ഇതേപോലെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല ഫ്രിഡ്ജിൽ വെച്ചേക്ക് കേട്ടോ. അപ്പോൾ അന്നന്ന് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല. പിന്നെ അതിന് ശേഷം എന്താ ചിക്കനിൽ ചിക്കനല്ല ബീഫിലോട്ട് ചേർക്കാനുള്ള സവോളയും, ഇപ്പോൾ രണ്ട് സവോളയും ഒരു തക്കാളി ഒരു ഉരുളക്കിഴങ്ങ് കുറച്ച് പച്ചമുളക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സവോള രണ്ട് സവോള നമ്മൾ ചേർത്തിട്ട് ചിക്കൻ വേവിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ സവോള പിന്നീട് വഴറ്റി കൂടെ ചേർക്കുന്നുണ്ട് പൊടിയൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വെളുത്തുള്ളി ഉണ്ടല്ലോ, കുഞ്ഞി കുഞ്ഞി അല്ലിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് പൊളിച്ചെടുക്കാനൊക്കെ ഇത്തിരി താമസമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ മോള് മുറ്റത്തുണ്ടെങ്കിൽ മോള് അതൊക്കെ ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇന്ന് മോള് ജോലിക്ക് പോയിരിക്കുവാണ്. അപ്പോൾ ഞാൻ തന്നെ എല്ലാം ഒന്ന് ക്ലീനാക്കിയൊക്കെ എടുക്കുവാണ്. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉണ്ടല്ലോ, അത് ഞാൻ പീസാക്കിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പേസ്റ്റായിട്ട് ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് കറിയാണെങ്കിലും ചിക്കൻ കറിയാണെങ്കിലും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയായിരിക്കുമേ. അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്.
അങ്ങനെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, തക്കാളി, പിന്നെ നമ്മുടെ പച്ചമുളക് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ക്ലീൻ ചെയ്തു. അതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞ് സവോളയൊക്കെ തോലൊക്കെ കഴിഞ്ഞിട്ട് കഴുകിയാണ് കേട്ടോ. കഴുകിയതിന് ശേഷമാണ് ഞാൻ എല്ലാ പച്ചക്കറികളും അരിയാറുള്ളത്. അപ്പോൾ തോല് കളയേണ്ടതാണെങ്കിൽ അങ്ങനെ തോല് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചീകി നമ്മൾ ക്യാരറ്റ് അതുപോലെ പടവലങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനമാണെങ്കിൽ അതിൻ്റെ തോലിങ്ങനെ ചീകിക്കളയുക. അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറി അരിയാറുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചക്കറികളെല്ലാം നമ്മൾ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അത് അരിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരുപാട് വൈറ്റമിൻസൊക്കെ ഉണ്ട്. വൈറ്റമിനൊക്കെ ചിലത് ജലത്തിലൊക്കെ ലയിച്ചു പോകുന്ന വൈറ്റമിനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാൻ എല്ലാ പച്ചക്കറികളും ഇതേപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ സവോളയും ഉരുളക്കിഴങ്ങും എല്ലാ സാധനവും ഒന്ന് കഴുകിയെടുക്കുവാണ് കേട്ടോ. കഴുകിയെടുത്തിട്ട് അരിയാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ അരിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് തീരെ ചെറിയ പീസൊന്നും ആക്കില്ല കേട്ടോ, ഒരു നാലായിട്ട് മുറിച്ചാണ് ഇടാറുള്ളത്. പിന്നെ സവോളയാണെങ്കിലും വഴറ്റാൻ എടുക്കുന്ന സവോള വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കും. പിന്നെ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതാണെങ്കിൽ എത്ര നൈസായിട്ട് അരിഞ്ഞെന്നാലും അല്പം വലുതായിട്ട് അരിഞ്ഞിട്ടെന്നാലും അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് യോജിച്ച് ചേരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു അങ്ങനെ വലിയ രീതിയിൽ സ്ലൈസായിട്ട് അരിയുന്നൊന്നുമില്ല കേട്ടോ. ഒത്തിരി കട്ടിയിൽ തന്നെയാണ് വേഗം അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി അതൊന്ന് പേസ്റ്റാക്കിയും വെച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മസാലയൊക്കെ പുരട്ടിയ സമയത്തുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി അന്നേരം പേസ്റ്റാക്കി ചേർത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാനുള്ളത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കങ്ങനെ പറ്റിയിരുന്നില്ല. അപ്പോൾ അതും കൂടെയൊക്കെ ചേർത്തു. അതിന് ശേഷം എന്താ കുക്കറിലേക്ക് നമ്മുടെ പുരട്ടി വെച്ചിരുന്ന മീറ്റ് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം സവോളയുടെയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ മീറ്റാണെങ്കിലും ബീഫ് നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം പുറത്തേക്ക് റിലീസായിട്ട് വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുക്കുക. അപ്പോൾ അടയ്ക്കാൻ നേരത്താണ് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അതിനകത്ത് നമ്മൾ പേസ്റ്റാക്കിയത് കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് അതിനകത്തോട് ചേർത്ത് കൊടുത്തു. പിന്നെ കൈയൊന്ന് വാഷ് ചെയ്തിട്ട് കുക്കർ അടയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഉപ്പ് ഇത്തിരി പോരാത്ത, ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇറച്ചി അങ്ങനെ കുക്കറിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് റെഡിയായി വരുന്ന സമയത്തുണ്ടല്ലോ, ഇനി എന്തെങ്കിലും ഒരു മരക്കറിയും കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കറി അടുത്തതിനേക്ക് നോക്കുന്നതിന് മുമ്പ് തന്നെ അന്നേരം മോശമായിട്ടുണ്ടായിരുന്ന പാത്രമൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകി അങ്ങോട്ട് എടുക്കാമല്ലോ. പാത്രം അങ്ങനെ കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടെല്ലാം കൂടെ കഴുകിയെടുക്കാൻ നേരത്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ അടുക്കളയിൽ ഒരു അടുക്കും ചിട്ടയുണ്ടാകില്ല. പിന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യാനൊരു ഉഷാറായിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അന്നേരം അന്നേരമുള്ള പാത്രമൊക്കെ അന്നേരം അന്നേരം തന്നെ കൈയോടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കും. പിന്നെ നമുക്ക് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയും കൂടി ആയിരിക്കും. ഇപ്പോൾ രാവിലെ എല്ലാം കഴിഞ്ഞിട്ട് നല്ല പക്കയായിട്ടിട്ടിരിക്കുമായിരുന്നു അടുക്കള. ഇപ്പം നമ്മൾ അടുത്ത പരിപാടിക്ക് കയറിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്കിനി വേണ്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് വേഗം തന്നെ ഷെൽഫിലോട്ട് വെക്കുകയും കൂടെ ചെയ്യും. പിന്നെ ദാ ഈ മരക്കറി വെക്കാനായിട്ട് പോകുന്നത് ഞാൻ പെട്ടെന്ന് വെക്കാൻ പറ്റി എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇത്തിരി മുരിങ്ങയില നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നുണ്ടേ. അപ്പോൾ ഇത് മിഥുനമാസമാണല്ലോ. അപ്പോൾ അതേ നമ്മുടെ ഒരു വാഴ കണ്ടോ, ഇതെന്ത് വാഴയാണെന്ന് പറയാമോ ആർക്കെങ്കിലും? വാഴയുടെ വാഴയും അതിൻ്റെ കൂമ്പുമൊക്കെ കണ്ടിട്ട് പറയണം എന്ത് വാഴയാണെന്ന്. കമൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറയുകയാണ്, അപ്പം നമ്മൾ എന്താ കറി വയ്ക്കാൻ പോകുന്നതെന്ന് വെച്ചെന്നാലുണ്ടല്ലോ, മുരിങ്ങയിലയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ മുരിങ്ങയില കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം വാസ്തവമാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മിഥുന മാസമാണ്. അപ്പോൾ എന്നാൽ ഈ മിഥുനത്തിൽ തന്നെ നമുക്ക് തളിർത്ത് വന്നിട്ടുള്ള നമ്മുടെ ഇതും കൂടെ എടുക്കുവാണ്, മുരിങ്ങയിലയും കൂടെ.
അപ്പോൾ നമ്മുടെ ബീഫ് അങ്ങനെ അടുപ്പിരുന്ന് വേകുവാണ്. ആ സമയത്തേക്ക് ഞാൻ ദേ നമ്മുടെ തോരത്തിന് വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങ അരിഞ്ഞെടു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി നല്ല ജീരകം, പിന്നെ ഇത്തിരി മുളക് പൊടി, ഒരു പച്ചമുളക്, രണ്ട് വെളു ചെറിയ ഉള്ളിയും ഒരു ഇത്തിരി കറിവേപ്പിലയും ചേർത്തു. ഒരു രണ്ട് കറിവേപ്പില ചേർത്തിട്ടില്ല കേട്ടോ, അത് കാണിച്ചെന്നേ ഉള്ളൂ. എന്നിട്ടത് ഒന്ന് ഒതുക്കി വെച്ചു. നമ്മുടെ മുരിങ്ങയില ചെറുതായിട്ടൊന്നും അല്ല അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. വേഗം അതൊന്ന് കഴുകി കുടഞ്ഞ് ഊരിയെടുത്തിരിക്കുവാണ് കേട്ടോ. എന്നിട്ടതാ ഇത്തിരി വറതാളിച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ അരപ്പ് ആദ്യം ഇട്ടു. ചിലപ്പോൾ ഞാൻ മുരിങ്ങയിലാണ് ആദ്യം ഇടാറുള്ളത് കേട്ടോ. ഇന്നിപ്പം ആദ്യം അരപ്പിട്ടു. അതിനകത്തേക്ക് ഇത്തിരി ഉപ്പും കൂടെയൊക്കെ ഇട്ട് നമ്മുടെ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു. അതിൻ്റെ പച്ച മണമൊക്കെ ഉണ്ടല്ലോ, പച്ച ചുവ മാറുന്നവരെ ഒന്ന് ചൂടാക്കി അതിനുശേഷം അതിനകത്തേക്ക് പിന്നെ നമ്മുടെ മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ചു. പിന്നെ നമ്മുടെ ബീഫ് വെന്തിരിക്കുവാണേ. അപ്പോൾ അതൊന്ന് കറി കൂട്ടാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു നമ്മുടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് നമ്മളിവിടെ താമസം തുടങ്ങിയപ്പോൾ വാങ്ങിത്തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെവി ഉണ്ടല്ലോ, ഒരു പിടിക്കുന്ന സംഭവം, അത് ഞാൻ കാത് ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ടേ. എങ്കിലും എനിക്കിത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവളെനിക്ക് വളരെ സന്തോഷത്തോടെ, ഞാൻ അവളെ ഹൗസ് വാമിങ്ങിന് വിളിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ കയറി താമസം എന്ന് വെച്ചാൽ അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു, ചെറിയ പരിപാടിയായിരുന്നു. അപ്പോൾ ഞാൻ കൂട്ടുകാരിനെ വിളിച്ചില്ല. പക്ഷേ അവൾ താമസം തുടങ്ങി പിറ്റേ ആഴ്ച വാങ്ങിക്കൊണ്ടുവന്ന പാത്രമാണ്. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും അച്ചാറിടാൻ നേരത്തെടുക്കും, ബീഫ് കറി വെക്കാൻ നേരത്തുമൊക്കെ എടുക്കാറുള്ള പാത്രമാണ്. അതിനകത്തേക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചുമന്ന മുളകും ഒക്കെ ഇത്തിരി ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഈ പൊടി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് പൊടിയിട്ട് നമ്മുടെ മസാല എല്ലാം കൂടെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ടാണ് കറി തയ്യാറാക്കുക. അപ്പോൾ സവോള നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചു. അല്പസമയം കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോൾ അത് തുറന്നിട്ട് വീണ്ടും ഇളക്കിയൊക്കെ എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇത്തിരി ചെറുതായിട്ടൊക്കെ അരിയേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഇത്തിരി കെട്ടായിട്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ മീറ്റിൽ ചേർക്കാനുള്ള മസാലയൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ കറി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല. നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ വാങ്ങിയിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെക്കും. പിന്നെ പെരുംജീരകം പ്രത്യേകമായിട്ട് പൊടിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കുരുമുളകും നമ്മുടെ വീട്ടിലുള്ള കുരുമുളകും കൂടിയാണ്. അപ്പോൾ അത് ഇത്രയും മസാലക്കൂട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സവോള വഴന്നതിനകത്തേക്ക് മസാല ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുവാണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങ് കറിക്ക് നന്നായിട്ടൊരു കൊഴുപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങൊന്ന് നെരിച്ച് ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇട്ടേക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ നെരിച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടിത് ഇറച്ചി റെഡിയായിരുന്നത് ഞാൻ ആദ്യമേ കുക്കറിൽ നിന്ന് ഇറക്കി വെച്ചത് കാണിക്കാൻ വിട്ടുപോയി. ആ ക്ലിപ്പ് ഇവിടെയാണ് കയറിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഒരു കയറി താമസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രസൻറ്റേഷൻ കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ചേർത്തലയ്ക്ക് പോകാനിരിക്കുവാണ്. അപ്പോൾ ചേർത്തല നാത്തൂനും മകനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാനും ഏട്ടനും കൂടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് ഗിഫ്റ്റൊക്കെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ആ പരിപാടി ചെയ്യുകയാണ്. അങ്ങനെ ദാ ചേർത്തലയിലെ നല്ലൊരു കടയാണ് കേട്ടോ. എല്ലാ വക സാധനങ്ങളുള്ള എല്ലാ ഫംഗ്ഷനും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. അപ്പം നാത്തൂനും മോനുമാണ് അവിടെ നിൽക്കുന്നത്.
എടുത്തൊക്കെ ഇപ്പൊ കാണിച്ചു ഞങ്ങളെ.
ഇതിന്റെ ബൗള് കേട്ടോ.
ആ
ഇത് ഇത് അതിനേലും വലുത്.
ആ ഇതിനേക്കാളും വലുത് ഇതൊരെണ്ണം അല്ലേ?
ആ, ഇത് ഒരെണ്ണം, ഇത് രണ്ടെണ്ണം.
ആ.
അപ്പൊ മൂന്ന് ബൗളുണ്ട്, ചെറുത് വലുത് എല്ലാം.
ഉം. റേറ്റ് ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ആ റേറ്റ് ദേ അതിന് കൂട്ടി ആറ് കപ്പും ഉണ്ട്. എനിക്ക് വേണ്ടേ?
ബിരിയാണി പോട്ട്.
ആ, ഇതൊക്കെ ഇതാകുമ്പോൾ നല്ല ഉപകാരം, ഇതെല്ലാം നല്ല ഉപകാരം.
ഇനി എത്ര റേറ്റ് അതിന്റെ?
അതിന്റെ റേറ്റ്
നല്ല പാത്രമാണ്. എനിക്ക് പാത്രം ഇഷ്ടപ്പെട്ടു.
ഇതാ.
എന്തായിട്ട് കുട്ടി ഇങ്ങോട്ട് കാണിച്ച് ഒന്ന് അതിൻ്റെ പുറത്തോട്ട് വെച്ച്.
ആ, അതിനാണ്.
ആരാ എടുക്കണത്?
ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് സാധനമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോരുവാണ്. അപ്പോൾ അതേ നാത്തൂനും പിന്നെ നാത്തൂൻ പിന്നെയും എന്തൊക്കെയോ സാധനങ്ങളങ്ങനെ നോക്കി നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇനി അടുത്ത ദിവസം മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കേ.